Sasneham. മൺമറഞ്ഞു പോയ പ്രമുഖരെ പ്രിയപ്പെട്ടവർ ഓർമ്മിക്കുന്ന പരിപാടി.
നോവലിസ്റ്റ്, സാഹിത്യവിമർശകൻ, പത്രപ്രവർത്തകൻ, വാഗ്മി തുടങ്ങി ഒട്ടേറെ നിലകളിൽ കേരളത്തിന്റെ സാഹിത്യ സാംസ്കാരിക ഭൂമികയിൽ നിറഞ്ഞുനിന്ന പ്രതിഭയായിരുന്നു പി.കെ. ബാലകൃഷ്ണൻ. പ്രമേയം കൊണ്ടും ആഖ്യാന മികവ് കൊണ്ടും മലയാളത്തിൽ പുറത്തിറങ്ങിയ എണ്ണം പറഞ്ഞ രചനകളിലൊന്നായ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന വിഖ്യാതമായ നോവലിലൂടെ മലയാള സാഹിത്യരംഗത്ത് സ്വന്തം മേൽവിലാസം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിനായി. ജാതിചിന്തയുടെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ചരിത്രകൃതിയായ ജാതിവ്യവസ്ഥിതിയും കേരള ചരിത്രവും, പ്ലൂട്ടോ പ്രിയപ്പെട്ട പ്ലൂട്ടോ എന്ന നോവൽ, സാഹിത്യ പഠന ഗ്രന്ഥങ്ങളായ കാവ്യകല കുമാരനാശാനിലൂടെ, നോവൽ സിദ്ധിയും സാധനയും എന്നിവ ഉൾപ്പെടെ രചിച്ച് എഴുത്തിന്റെ വിവിധ മേഖലകളിൽ വ്യാപരിച്ചു അദ്ദേഹത്തിന്റെ തൂലിക. സസ്നേഹത്തിൽ എഴുത്തുകാരൻ പി.കെ. ബാലകൃഷ്ണനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു ബാറ്റിൽ ബിയോണ്ട് കുരുക്ഷേത്ര എന്ന പേരിൽ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവലിന്റെ വിവർത്തനം തയ്യാറാക്കിയ മകൾ ജയലക്ഷ്മി പികെ.
സാമൂഹിക പ്രശ്നങ്ങളിൽ ഒരു എഴുത്തുകാരൻ എന്ന നിലയിലും പ്രഭാഷകൻ എന്ന നിലയിലും എല്ലാം വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നയാളാണ് പി.കെ. ബാലകൃഷ്ണൻ. എഴുത്തുകാരൻ എന്ന നിലയിൽ പ്രസിദ്ധനാകുന്നതിന് മുൻപ് തന്നെ വളരെ കൃത്യമായ രാഷ്ട്രീയ ബോധ്യവും സാമൂഹിക ബോധവും ഒക്കെ അദ്ദേഹത്തിലുണ്ടായിരുന്നു. മഹാരാജാസിൽ പഠിക്കുന്ന കാലത്താണ് അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കുന്നതും ജയിൽവാസം അനുഭവിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അതിന്റെ പേരിൽ കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ടതായിട്ടും കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള അനുഭവങ്ങളെല്ലാം അദ്ദേഹത്തിൽ നിന്നും കേട്ടറിഞ്ഞിട്ടുണ്ടോ?
അച്ഛൻ സംസാരിക്കാൻ താല്പര്യമുള്ള ആളായിരുന്നു. പഠിക്കുന്ന കാലത്ത് ഒരുപാട് വായിക്കും. ചരിത്രം, കോൺഗ്രസിന്റെ ചരിത്രം, ലോക ചരിത്രം. അപ്പം കോളേജിൽ പോയപ്പം അതിന്റെതായ അന്തരീക്ഷവും ഈ സ്വാതന്ത്ര്യ സമരം ഒക്കെ വന്നപ്പം പഠിക്കുന്നതിനേക്കാളും കൂടുതൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലാണ് പുള്ളി ഇടപെട്ടതും പ്രവർത്തിച്ചതും ഒക്കെ. അപ്പം അങ്ങനെയാണ് ഈ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമാകുക. പ്രിൻസിപ്പലിന്റെ മുറിയിൽ കയറിയിട്ട് പുള്ളിയെ തടസ്സപ്പെടുത്താൻ നോക്കിയിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത്.
ഉം.
അന്ന് പറയുമായിരുന്നു, കൂടെയുള്ള നല്ല വളരെ വലിയ വീട്ടിലത്തെ കുട്ടികളൊക്കെ ആയിട്ട് അറസ്റ്റ് ചെയ്തത് കാരണം പുള്ളി വളരെ സന്തോഷമായിരുന്നു അന്ന് ജയിലിൽ.
<laughs>
ബ്രിട്ടീഷുകാർ തടവുകാരെയൊക്കെ വളരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുമായിരുന്നു.
ഉം.
എല്ലാ വാരാന്ത്യത്തിലും വീട്ടിൽ പോകുന്നൊരു ശീലം ഉണ്ടായിരുന്നു. അപ്പം അത് പറ്റിയില്ല എന്നൊരു തകരാറൊഴിച്ചാൽ മൊത്തത്തിൽ പുള്ളിക്ക് നല്ലൊരു കാലഘട്ടമായിരുന്നു ജയിലിൻ്റെ ഉള്ളിൽ.
ആഹാ.
അതായത് എനിക്കൊന്ന് സമാന മനസ്കരായ പല ആൾക്കാരും ഇതേപോലെ സാഹചര്യത്തിലും നമ്മളുടെ പിന്നീട് മുഖ്യമന്ത്രിമാരെ അച്യുത മേനോൻ, കെ കരുണാകരനൊക്കെ ആ സമയത്ത് പൊളിറ്റിക്കൽ തടവുകാരായിട്ടും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതിനകത്തുള്ള ആൾക്കാരും കക്ഷിയുടെ ഒരു ബോധ്യത്തിനും താല്പര്യത്തിനും ഒക്കെ പറ്റിയൊരു കൂട്ടമായിരുന്നു അതിൻ്റെ ഉള്ളിൽ.
അദ്ദേഹം എഴുതി തുടങ്ങുന്നത് ഏത് രചനകളിലൂടെയാണ്? കഥകളാണോ നിരൂപണങ്ങളാണോ?
ഔദ്യോഗികമായിട്ട് ആദ്യം പുറത്തു വന്നിരിക്കുന്നത് നാരായണ ഗുരുവിൻ്റെ ആന്തോളജിയാണ്.
ഉം.
അതന്ന് സഹോദരൻ അയ്യപ്പൻ ഇവരുടെ സിൽവർ ജൂബിലിക്കായിട്ടോ ശിവഗിരിയുടെ പുള്ളിയെ ഏൽപ്പിച്ച ഒരു ജോലിയാണ്. അപ്പം നാരായണ ഗുരുവിനെ പറ്റി പ്രഗത്ഭരായവർക്ക് പറയാനുള്ളതും എല്ലാം കൂടി കൂട്ടിച്ചേർത്തൊരു നല്ല രീതിയിലൊരു സുവനീർ ഇറക്കണം എന്ന് പറഞ്ഞിട്ടാണ് അത് പുള്ളി തുടങ്ങിയത്. അത് പിന്നീട് അച്ഛനോട് ഇൻഡിവിജ്വൽ ആൾക്കാരെക്കാളും കൂടുതൽ ഇത് നിങ്ങളുടെ ഒരു കൃതി പോലെയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അത് അച്ഛന് പബ്ലിഷ് ചെയ്യാനുള്ള അവകാശങ്ങളൊക്കെ അന്ന് കൊടുത്തത്.
ഉം.
അപ്പൊ അത് ആ പുസ്തകം വായിച്ചു നോക്കിയാലും കാണാം പല പ്രഗത്ഭരുടെയും നിരൂപണങ്ങളും നാരായണ ഗുരുവിനെ പറ്റിയുള്ള ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിന് മൊത്തത്തിലൊരു രൂപം കൊടുക്കുന്നത് അച്ഛൻ എഴുതിയ ആർട്ടിക്കിൾസും അതൊരു പുള്ളിയുടെ ഒരു ചിന്താ രീതിയും കാഴ്ചപ്പാടിനും അനുസരിച്ചിട്ടാണ് ഇതെല്ലാം അതിൽ ക്രമീകരിച്ചിരിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ അതാണ് ആദ്യമായിട്ട്. ചെറുകഥകളൊന്നും എഴുതിയിട്ട് അങ്ങനെ പോകുന്നൊരു ആളായിരുന്നു തോന്നുന്നില്ല.
ഉം.
ലേഖനങ്ങളും അങ്ങനത്തെ ബുദ്ധിപരമായ ലൈനാണ്.
<laughs> അതെ അതെ, വൈജ്ഞാനിക സാഹിത്യമാണ് കൂടുതലും പഠനങ്ങളും നിരൂപണങ്ങളും ഒക്കെ അല്ലേ?
അതെ അതെ അതെ.
അതെ. താങ്കളുടെയൊക്കെ ഒരു ഓർമ്മ വെച്ച് തുടങ്ങുന്ന കാലത്ത് അച്ഛൻ എന്താണ്?
കേരള കൗമുദിയിൽ ജോലി ചെയ്യുന്നതാണ് ഓർമ്മ തുടങ്ങുന്ന സമയം.
ഉം.
അപ്പൊ പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒന്നരാടമാണ് ജോലി. വൈകുന്നേരം പോയിട്ട് പാതിരാത്രി വരെ ജോലി ചെയ്യും. വളരെ താമസിച്ചിട്ട് തിരിച്ചു വരും.
ഉം.
പിന്നെ ഒരു ദിവസം അവധിയാണ്. അപ്പം ആ സമയമാണ് പുള്ളി എഴുതാൻ ഉപയോഗിക്കുന്നത്. പൊതുവെ പുള്ളിയുടെ ഒരു എഴുത്തിന്റെ രീതി എന്താന്ന് വെച്ചാൽ വെള്ളക്കടലാസുകൾ ഇങ്ങനെ ഒരു അട്ടി അട്ടിയായിട്ട് എടുത്ത് വെക്കും. എന്നിട്ട് രാവിലെ ഒരു കുളിയെല്ലാം കഴിഞ്ഞാൽ ഒരു സ്ഥലം ഉണ്ടാവും, മേശയും കസേരയും. അവിടെ ഇരുന്നിട്ട് രാവിലെ മുതൽ കുളി കഴിഞ്ഞിട്ട് ഒരു 10 മണി അങ്ങനെയൊക്കെ ഇരുന്നിട്ട് എഴുതും. ഊണ് സമയം വരെ 2 മണി 3 മണി, പിന്നെ എഴുതിൻ്റെ മൂഡ് വരെ 4 മണി വരെയൊക്കെ പോകും.
ആഹാ.
അപ്പൊ അത് വളരെ അച്ചടക്കത്തോടെ അവിടെ ഇരുന്ന് കൃത്യമായിട്ട് എഴുതും. അപ്പൊ കുട്ടികൾ എന്നുള്ള നിലയിൽ അതിലേക്കൂടെയൊക്കെ ഓടി നടക്കും. നമ്മളിതിൽ ഇത്ര താല്പര്യമൊന്നും എടുത്തിട്ടില്ല. പിന്നെ പുള്ളി ഇത്തിരി ഗൗരവക്കാരനായതുകൊണ്ട് നമ്മൾ ബഹളമൊന്നും ഉണ്ടാക്കൂല, വളരെ മര്യാദക്കാരായിട്ട് അടുത്തൂടെ അങ്ങനെ കയറിപ്പോവും.
<laughs>
അപ്പൊ അത് ഇനി ഞാൻ ഉറങ്ങിട്ട് എഴുതുന്ന സമയമാണ്.
ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന ഒരു നോവൽ ഇന്ന് നമുക്ക് മലയാളത്തിൽ ഒരു ക്ലാസിക് നോവലായിട്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ മഹാഭാരത കഥയിൽ നിന്നും അതിലെ കഥാപാത്രങ്ങളെയും മനോഹരമായ സന്ദർഭങ്ങളെല്ലാം അദ്ദേഹം വളരെ നല്ല രീതിയിൽ ആഖ്യാനം ചെയ്ത് മലയാളത്തിൽ അവതരിപ്പിച്ച ഒരു നോവലായിരുന്നല്ലോ ഇനി ഞാൻ ഉറങ്ങട്ടെ. അപ്പോൾ അതിലെ കഥാപാത്രങ്ങളുടെ സവിശേഷത, അതിൻ്റെ ആ ഒരു സന്ദർഭങ്ങളുടെ ഒരു ചാരുത, ഇതിനെല്ലാം ഒരു വായനക്കാരി എന്ന രീതിയിൽ താങ്കൾക്ക് എങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്?
ഇനി ഞാൻ ഉറങ്ങട്ടെ ബാക്കിയുള്ള ആൾക്കാരെ പോലെ എനിക്കും വളരെ താല്പര്യമുള്ളൊരു പുസ്തകമാണ്. അപ്പം പുസ്തകം വായിച്ചതിന് ശേഷം, അന്നല്ല പിന്നീട് വളരെ കാലത്ത് ഇതിൻ്റെ ഇങ്ങനെ ഒരു പുസ്തകം എഴുതാനുള്ള ഒരു പ്രചോദനം അല്ലെങ്കിൽ എന്തായിരിക്കും എന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അപ്പം അതിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് ഈ ചിന്താധാരകളെയൊക്കെ പുള്ളിയെ വിശകലനം ചെയ്യുന്നത് ദ്രൗപദിയുടെയും കർണന്റേതുമാണ്.
അതെ.
ദ്രൗപദി ഒരു സ്ത്രീയാണ്. അപ്പം ചെറിയ ചെറിയ സംസാരങ്ങളിലൊക്കെ പുള്ളി സ്ത്രീകളോട് വലിയൊരു ബഹുമാനമുള്ള ഒരു കക്ഷിയായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ എന്നാലും ഇവരുടെ ഒരു ബുദ്ധിമുട്ടും ഒരു സ്ത്രീ എന്നുള്ളൊരു അംഗീകാരം കിട്ടിയിട്ടില്ല എന്നുള്ളതൊക്കെ വളരെ ഭംഗിയായിട്ട് അത് എഴുതുന്നതൊരു പുരുഷനാണെന്ന് പോലും തോന്നാൻ ബുദ്ധിമുട്ടാണ് പുസ്തകം വായിച്ചാൽ.
അതെ അതെ.
അതുപോലെ കർണൻ വളരെ കഴിവുള്ള മനുഷ്യനാണ്, പക്ഷെ അതിനൊരു അംഗീകാരം കിട്ടുന്നില്ല. അവനവന് ശരിയെന്ന് തോന്നുന്നത് വളരെ കൃത്യമായിട്ടും ഒരു ദാക്ഷിണ്യമില്ലാതെ തന്നെ വേണമെങ്കിൽ പറയാവുന്നത് വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കും. മനസ്സിൽ പറയാനുള്ളത് മയപ്പെടുത്താതെയോ അല്ലെങ്കിൽ എന്താ പറയുക ഡൈല്യൂട്ട് ചെയ്യാതെ കോംപ്രമൈസ് ചെയ്യാതെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും. അത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സാഹചര്യമൊക്കെ ആയിരിക്കാം ഈ രണ്ട് ക്യാരക്ടേഴ്സിന് ഇത്ര നല്ല രീതിയിൽ മനസ്സിലാക്കി അതിൻ്റെതായ തന്മയത്വത്തോടെ അവതരിപ്പിക്കാനായിട്ട് ആ പുസ്തകത്തിൽ ചെയ്തത്.
അതെ. ഇപ്പോൾ കർണന്റെ കഥാപാത്രത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് കർണന്റെ ഒരു ആദർശധീരത തന്നെയാണ്. അപ്പോൾ അച്ഛൻ്റെ ജീവിതത്തിൽ ഈ ആദർശത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടായിരുന്നു, എത്രത്തോളം ദൃഢമായിരുന്നു ആ ഒരു അദ്ദേഹം വിശ്വസിച്ചിരുന്ന കാര്യങ്ങളിൽ അദ്ദേഹം പുലർത്തി പോന്നിട്ടുള്ള ഒരു ആദർശം?
അതെ. ഈ ആദർശം എന്ന് പറയുന്നത് ഒരു വ്യക്തിയിൽ നിന്ന് വേറിട്ട ഒരു സാധനമല്ല. അവനവന്റെ ചിന്തയില് ശരി എന്നുള്ളൊരു ബോധം, അവനവന്റെ ലോകത്തോടുള്ളൊരു സമീപനം, ശരി തെറ്റിനെ പറ്റിയൊക്കെ ഒരു അത് വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്.
അതെ.
അപ്പം ഈ ആദർശം എന്നൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾ പുള്ളിയുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുമെന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി അദ്ദേഹത്തിനുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെയാണ്, അപ്പൊ ഇതിനിങ്ങനെയുള്ള പ്രത്യാഘാതങ്ങളും ഉണ്ടാവാം, അത് നേരിടാനും ഞാൻ തയ്യാറാണ്. ആ ഒരു ചിന്താഗതി അദ്ദേഹത്തിന് അറിയായിരുന്നു. ആൾക്കാർ അംഗീകരിക്കുന്ന, അവർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാകാനായിട്ട് പുള്ളി ശ്രമിച്ചിട്ടുമില്ല.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഏത് തരത്തിലായിരുന്നു? അതേക്കുറിച്ചൊക്കെ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ടോ?
രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ പലപ്പോഴും പറയുന്നത് ഓർമ്മയുണ്ട്. ഈ നമ്മൾ തുടങ്ങിയത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലും അറസ്റ്റിൽ നിന്നൊക്കെയാണല്ലോ, രാഷ്ട്രീയ പ്രവർത്തനമാണ്.
അതെ.
അത് കഴിഞ്ഞിട്ട് മത്തായി മാഞ്ഞൂരാന്റെ കൂടെ അവരുടെ സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചു. അത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് കുറച്ച് കഴിഞ്ഞപ്പം കൃത്യമായിട്ട് അഭിപ്രായം പറയുന്നതും അവനവൻ്റെ മനസാക്ഷിക്കനുസരിച്ച്, ഇപ്പം പുള്ളി ഒരു മാലാഖയാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, പക്ഷെ അവനവൻ്റെ ശരിയും തെറ്റും ബാക്കിയുള്ളവരെ അതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളൊക്കെ ഒരു കാഴ്ചപ്പാടിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ആ ഒരു കൺവിക്ഷൻ രാഷ്ട്രീയത്തിൽ പറ്റുകയില്ല എന്നുള്ളത് കൊണ്ട് പുള്ളി ആ സമയത്ത് തന്നെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറിയ ആളാണ്. പിന്നെ എഴുത്തിലൂടെ അവനവന്റെ കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ വളരെ ശക്തിയായിട്ട് അവതരിപ്പിച്ചെങ്കിലും ഈ ആക്റ്റീവ് പൊളിറ്റിക്സിൽ പിന്നെ പുള്ളി അങ്ങനെ വന്നിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അത് അതിന് പറ്റിയൊരു വ്യക്തിത്വമല്ല എന്നുള്ളത് പുള്ളി അന്നേ മനസ്സിലാക്കുകയും അതിൽ നിന്ന് മാറുകയും ചെയ്തു.
മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളെയും കഥാസന്ദർഭങ്ങളെയും അതേ അന്തരീക്ഷത്തിൽ നിലനിർത്തിക്കൊണ്ട് ഉപജീവിക്കുന്ന നോവലായ ഇനി ഞാൻ ഉറങ്ങട്ടെ 1974 കേരള സാഹിത്യ അക്കാദമി അവാർഡും 1978 വയലാർ അവാർഡും കരസ്ഥമാക്കി.
പി കെ ബാലകൃഷ്ണൻ നല്ലൊരു എഴുത്തുകാരനാണ്, വായനക്കാരനാണ്, ചിന്തകനാണ്, വിമർശകനാണ്. അപ്പോൾ സ്വാഭാവികമായും മക്കളിൽ ഈ ഗുണങ്ങളെല്ലാം ഉണ്ടാകണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാകണം. അപ്പോൾ അതിനായി അച്ഛൻ തന്നിട്ടുള്ള ഉപദേശങ്ങൾ അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടോ?
മനസ്സിലുള്ളത് അന്ന് അത്ര അങ്ങോട്ട് മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പം ചോദിച്ചതുപോലെ മക്കളും എന്നെ പോലെ നല്ല പഠിപ്പും വായനയൊക്കെ ഉള്ള ആൾക്കാരാവണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഉപദേശം പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോഴത്തെ മാതാപിതാക്കളിൽ നിന്ന് ഒരുപാട് കുട്ടികളുടെ അടുത്തുണ്ടാവാറുണ്ട്. ആ ജാതി ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്കുണ്ടായിട്ടില്ല.
<laughs> ആ.
നിങ്ങൾ ഇരുന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ വായിക്കണം, പഠിക്കണം, മിടുക്കരാവണം, ക്ലാസ്സിൽ ഫസ്റ്റ് വരണം, അങ്ങനെയുള്ള ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങൾ വീട്ടിൽ കാണുന്നത് പുള്ളി എപ്പോൾ ഇരുന്നാലും രണ്ട് വശത്തും കുറേ പുസ്തകങ്ങളുണ്ടാവും. അപ്പൊ ഇന്ന് വളരെ പ്രസിദ്ധമായ പല പുസ്തകങ്ങളും പുള്ളിയുടെ അടുത്തിരിക്കുന്ന അങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ ആകെ പുള്ളി ഒരു ചെയ്യാൻ നോക്കിയത് ഐതിഹ്യമാല എനിക്ക് വായിച്ചു തരുന്ന ഒരു ഓർമ്മ എനിക്കുണ്ട്. അപ്പൊ അങ്ങനെയെങ്കിലും കുറച്ച് താല്പര്യം പിള്ളേർക്ക് വന്നോട്ടെ എന്ന് വെച്ചിട്ട് പിന്നെ ഈ മാലിയുടെ ബാലകഥാമാലികയാണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾക്കായിട്ട് താല്പര്യം തോന്നി വായിക്കാം എന്നുള്ള രീതിയിൽ പുസ്തകങ്ങൾ അവിടെ വെക്കുക, I mean വീട്ടിലുണ്ടാവും. അപ്പം ഞങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു തടസ്സമാവരുന്നുള്ള രീതിയിൽ ചെയ്യല്ലാണ്ട് സ്വന്തം നിലയിൽ ഗ്രൂമിങ്ങിനുള്ളൊരു ശ്രമം പുള്ളി നടത്തിയിട്ടില്ല. അതായത് ഞങ്ങൾക്ക് ഞങ്ങളുടെ രീതിയിൽ വളരാനുള്ള സ്വാതന്ത്ര്യം അത് പലർക്കും അന്നും കിട്ടിയിട്ടില്ല, ഇപ്പോഴും കുട്ടികൾക്ക് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് അദ്ദേഹം ബോധപൂർവം അതിൽ ഇടപെടാത്തതാണോ അതോ അദ്ദേഹത്തിന് സമയമില്ലാത്തതാണോ കാരണം?
ബോധപൂർവം ഇടപെടാൻ സമയമില്ല, തിരക്കുള്ള ആളായിരുന്നു. പക്ഷെ അതുകൊണ്ട് ഞങ്ങളൊക്കെ വേണ്ടിയിട്ട് സമയം ചെലവാക്കാൻ പുള്ളിയുടെ കയ്യിൽ ഇല്ലാന്നൊന്നും അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. ബോധപൂർവമാണ്. പുള്ളി വളരെ അണ്ടർസ്റ്റാൻഡിങ് ആണ്, വളരെ പക്വതയുള്ള ഒരു പേരന്റ് എന്ന് വേണമെങ്കിൽ ഇന്നത്തെ നിലയിൽ എനിക്ക് പറയാം.
നിങ്ങൾ എത്ര പേരാണ് മക്കൾ?
ഞങ്ങൾ മൂന്നാളാണ്. എനിക്ക് മൂത്ത രണ്ട് ആങ്ങളമാരുണ്ട്. ഒരാൾ ഹരികേഷ്, പുള്ളി ഇന്ത്യൻ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തു. തിരുവനന്തപുരത്ത് ഞങ്ങളുടെ ഉദാര ശിരോമണിയിലുള്ള വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്.
പിന്നെ രണ്ടാമത്തെ ആള് ഹരികൃഷ്ണൻ, പുള്ളി ഒരു ബിസിനസ്സുകാരനാണ്. പുള്ളിയും ഈ അഭിപ്രായങ്ങളും വായനയൊക്കെ കുറച്ച് ഉള്ള കൂട്ടത്തിലാണ്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ. മൂത്ത ആൾ എയറോ മോഡലിങ്ങിന്റെ വലിയ താല്പര്യക്കാരനാണ്, ഫോട്ടോഗ്രഫി. രണ്ടാമത്തെ ആൾ ബോഡി ബിൽഡിങ്ങും പാടും, അങ്ങനെയൊക്കെ. ഞാൻ ഈ ഇരുന്ന പുസ്തകം ഒരു പുസ്തകപ്പുഴു എന്നൊക്കെ പറയാവുന്ന ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ആളാണ്.
ആഹാ.
ഞാനൊരു ഇൻഷുറൻസിന്റെ റിലേറ്റഡ് ആയിട്ട് ഇവിടുത്തെ ഈസ്റ്റേൺ റീജിയനിൽ ഹെഡായിട്ട് വർക്ക് ചെയ്യാണ്. കൽക്കട്ടയിലാണിപ്പോൾ.
പി കെ ബാലകൃഷ്ണൻ എഴുതിയ ഏറ്റവും ശ്രദ്ധേയമായ ഗ്രന്ഥങ്ങളിലൊന്നാണ് നോവൽ സിദ്ധിയും സാധനയും. അതിൽ അദ്ദേഹം വിദേശ സാഹിത്യകാരന്മാരുടെ എഴുത്തുകളെ വരെ താരതമ്യം ചെയ്തുകൊണ്ട് ഒരു പഠനം തയ്യാറാക്കിയിരിക്കുകയാണ്. അതിൽ ജെയിൻ ഓസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്, ദസ്തയേവ്സ്കിയുടെ നോവലുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ മലയാളത്തിന് പുറത്തുള്ള ലോക സാഹിത്യത്തിലെ കൃതികൾ അദ്ദേഹത്തെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ടാവും?
അത് വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടാവും. ഡോസ്റ്റോവിസ്കിയുടെയൊക്കെ എല്ലാ പുസ്തകങ്ങളും പുള്ളി വായിച്ചിട്ടുണ്ടാവും. നോവൽ സിദ്ധിയും സാധനയിലും ഒരെണ്ണം എനിക്കൊന്ന് ഡോസ്റ്റോവിസ്കിയുടെ പുസ്തകമാണ്. പിന്നെ ഒന്ന് ജെയിൻ ഓസ്റ്റിന്റെ പ്രൈഡ് ആൻഡ് പ്രിജുഡിസ് ആണ്.
അതെ
പിന്നെ ഒന്ന് ബംഗാളി നോവലായ ആരോഗ്യ നികേതനം, അതിന്റെ മലയാളം തർജ്ജമ നോക്കിയിട്ടാണ്.
അതെ അതെ.
അപ്പം പുള്ളി ക്രാഫ്റ്റ് ഓഫ് റൈറ്റിംഗ് ആണ്, അല്ലാതെ ഒരു പ്രത്യേക ഒരു വായനക്കാരന്റെ പെർസ്പെക്റ്റീവ് എന്നല്ല, the craft of novel writing ആണ് അതിൽ ഡീൽ ചെയ്യുന്നത്.
അപ്പോൾ ആ ഒരു ലോക സാഹിത്യ രചനകൾ അദ്ദേഹം എത്രത്തോളം വായിക്കുമായിരുന്നു ആ ഒരു കണ്ട ഒരു ഓർമ്മയിൽ?
കണ്ട ഓർമ്മയിൽ നിന്ന് ഏതാണ്ട് എല്ലാം ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷും ഒക്കെയാണ് പുള്ളി വായിച്ചിരുന്നത്. മലയാളം വായന കുറവാണ്.
ആഹാ.
പിന്നെ നമ്മളുടെ മഹാഭാരതം, കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ ട്രാൻസ്ലേഷനൊക്കെ വായിക്കുന്നതല്ലാണ്ട് വായനയുടെ ബഹുഭൂരിപക്ഷവും ഇംഗ്ലീഷും ചരിത്രവും അങ്ങനത്തെ പുസ്തകങ്ങൾ തന്നെയായിരുന്നു.
അദ്ദേഹം കൂടുതൽ വായിച്ചിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ചെറുപ്പകാലത്തൊക്കെ അദ്ദേഹത്തോടൊപ്പം ജീവിച്ച ഒരു കാലമൊക്കെ കേരളത്തിൽ എവിടെയായിരുന്നു നിങ്ങൾ താമസിച്ചിരുന്നത്?
തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്തായിരുന്നു.
അതെ അതെ.
അമ്മയുടെ വീട് എവിടെയാണ്?
അമ്മ കായംകുളത്ത് നിന്നുള്ള ആളാണ്, ഭാഗീരഥി.
അതെയോ?
അതെ, പുള്ളി ടീച്ചറായിരുന്നു.
ഓക്കെ.
സംസ്കൃതം പഠിച്ചിട്ട് തിരുവനന്തപുരത്തെ കോട്ടൺ ഹിൽ സ്കൂളിലും പിന്നീട് അരുവിക്കരയിലെ ഹെഡ് മിസ്ട്രസ് ആയിട്ട് ഗവൺമെന്റ് സ്കൂളിലും, എനിക്ക് ഓർമ്മയുള്ള കാലത്ത് അതായിരുന്നു. പിന്നെ പുള്ളി പറഞ്ഞ സംസ്കൃതം നല്ലപോലെ അറിയാവുന്നതുകൊണ്ട് അച്ഛൻ വാക്കുകളുടെ അർത്ഥമൊക്കെ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, സംസ്കൃത വാക്കുകൾ.
അവർ തമ്മിലുള്ള ഒരു അടുപ്പം എങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്?
അവർ തമ്മിൽ അമ്മയുടെ വ്യക്തിത്വം വളരെ വ്യത്യാസമുള്ള ആളാണ്.
ഉം.
അമ്മ അങ്ങനെ ഒരു ബുദ്ധിജീവി ലൈനുള്ള ഒരാളല്ല, പക്ഷെ എന്നാൽ ഒരുപാട് ക്ഷമയുണ്ട്.
ഉം.
അച്ഛനാണെങ്കിൽ ഈ ചിന്തകൾ കൂടിയിട്ട് അതിൻ്റെതായ ഒരു കുറച്ച് ആരഗന്റ് ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള വർത്തമാനം, പ്രവർത്തനം, അത് പക്ഷെ അറിയുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
പക്ഷെ അപ്പൊ അത് കാരണം പുള്ളിയുടെ ഈ ക്ഷമയും അച്ഛൻ്റെ പ്രകൃതവും വളരെ മാച്ച് ചെയ്ത് പോകുന്നു എന്നാണ് ഇന്ന് എൻ്റെ ഒരു നിരീക്ഷണം.
ആ.
അച്ഛൻ മരിച്ചതിന് ശേഷം ഒരു 2 കൊല്ലമേ അമ്മ ജീവിച്ചിരുന്നുള്ളൂ. അപ്പൊ അന്നാണ് ഇവർ തമ്മിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ മക്കളെന്നുള്ള നിലയിൽ അധികം ശ്രദ്ധിക്കുന്ന ഒരു ഏരിയ അല്ല. മരിച്ചു കഴിഞ്ഞപ്പം അമ്മയുടെ ആ മൊത്തത്തിൽ ആ ഒരു ചിന്തയും അതൊക്കെ അങ്ങ് മുഴുവനായിട്ട് മാറി. പിന്നെ അധികം 2 കൊല്ലത്തിൻ്റെ ഉള്ളിൽ അമ്മ മരിച്ചുപോയി.
ഉം.
മാതാപിതാക്കൾക്ക് മക്കളുടെ കാര്യത്തിലൊക്കെ ഒരുപാട് പ്രതീക്ഷകൾ കാണുമല്ലോ. ഇപ്പോൾ മക്കളുടെ പഠനം, ജോലി, വിവാഹം, കുടുംബജീവിതം, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ അവർക്ക് ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ടാവും.
അതെ.
അപ്പോൾ അച്ഛന് മക്കളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, പ്രതീക്ഷകൾ, അതിനനുസരിച്ച് മക്കൾ ജീവിച്ച് കാണണം, ആ രീതിയിലുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ഉം. നമ്മളുടെ വ്യക്തിത്വത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു രീതിയും പുള്ളി ചെയ്തിട്ടില്ല. പക്ഷെ ലോക രീതിക്ക് പോണമെന്നുണ്ടെങ്കിൽ ഒരു പഠിക്കണം, കുറച്ച് ജോലി വേണം.
ഉം.
അപ്പം ആ ഒരു രീതിയിൽ പുള്ളി ചിന്തിച്ചിരുന്നതായിട്ട് അറിയാം. അതായത് സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു കഴിവുണ്ടാവണം എന്ന്.
ഉം, ഉം.
അത്രയും ഒരു മിനിമം പഠിത്തവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ I think he was fine with it. ഇപ്പൊ മൂത്ത ഏട്ടനെ പറ്റി പറയുമായിരുന്നു, പുള്ളിയാണെങ്കിൽ ഇത്തിരി പഠിക്കാൻ മടിയുള്ള കൂട്ടത്തിലാണ്.
ഉം.
പരീക്ഷയുടെ തലേന്നൊക്കെ പുസ്തകം ഇങ്ങനെ ഒന്ന് മണം പിടിക്കുന്ന പോലെയൊക്കെ നോക്കിയിട്ട് പാസ്സാവും.
ഉം.
പക്ഷെ ഒരുപാട് അതിന്റെ പിന്നിൽ സമയം കളയില്ല പഠിക്കാനാണെങ്കിലും. അപ്പം പുള്ളിക്കാണ് ആർമിയിലാണ് ജോലി കിട്ടിയത് ഓഫീസറായിട്ട്.
ഉം.
അപ്പൊ അന്ന് പറയായിരുന്നു ഇവന്റെ കാര്യത്തിൽ കുറച്ചൊരു പേടിയുണ്ടായിരുന്നു, അപ്പൊ സമാധാനമായി എന്ന്.
<laughs> അച്ഛൻ പക്ഷേ പഠനത്തിൽ വളരെ വളരെ നന്നായിട്ട് പഠിക്കുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
സ്കൂളിൽ നിന്ന് ഗോൾഡ് മെഡൽ, മലയാളത്തിൽ ഏറ്റവും മാർക്ക് കൂടിയതിന് ഗോൾഡ് മെഡലോടെ പാസ്സായ ആളാണ്.
ഉം.
കോളേജിൽ വന്നു കഴിഞ്ഞപ്പോൾ ഏത് ഗ്രൂപ്പാണെന്നെല്ലാം ചോദിച്ചപ്പോൾ സയൻസാണ് പഠിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞപ്പോൾ സയൻസ് എടുത്തു. ഈ രാഷ്ട്രീയം കളിച്ച് നടന്നത് കാരണം പഠിക്കാൻ പുള്ളിക്ക് സമയം കിട്ടിയില്ല.
ഉം.
അറ്റൻഡൻസ് ഇല്ലാത്തതുകൊണ്ട് പരീക്ഷ എഴുതിച്ചില്ല.
ആഹാ.
അപ്പൊ പഠിക്കാൻ മിടുക്കനാണ്, പുസ്തകത്തിലുള്ളതിന്റെ 10 ഇരട്ടിയോ 100 ഇരട്ടിയോ ഒക്കെ പുള്ളിക്ക് അറിവുണ്ടാവും.
പക്ഷേ സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല ഒരു പക്ഷേ അല്ലേ?
ഇല്ല, സർട്ടിഫിക്കറ്റ് ഇല്ല.
ഉം, ഉം. അദ്ദേഹം മക്കളിൽ, ഏതൊരച്ഛനും മക്കളിൽ വലിയ സ്വാധീനമുണ്ടാക്കും. എങ്കിലും ഏത് രീതിയിലാണ് ഇന്ന് ആലോചിക്കുമ്പോൾ അദ്ദേഹം ചെലുത്തിയ സ്വാധീനം ഇന്നും നിലനിൽക്കുന്നത്?
ഇന്നിപ്പം കുറച്ചും കൂടി ലോകം കണ്ട ആൾക്കാരും രീതികളും ഒക്കെ മനസ്സിലാക്കുമ്പം ഇത്രയും വലിയ മനസ്സുള്ള ഒരാള് ചിന്തകളിലും കാഴ്ചപ്പാടിലും ഒക്കെ അതൊരു മുഴുവൻ അതിൻ്റെ ഒരു രീതിയിൽ മനസ്സിലാക്കുന്നത് പിന്നീടാണ്.
ഉം.
ഇപ്പൊ എഴുത്തുകാരെന്നുള്ള രീതിയിലും പുസ്തകങ്ങളെല്ലാം ഞങ്ങൾ മൂന്നാളും എല്ലാം വായിച്ചിട്ടുണ്ട് ഇപ്പോൾ.
ഉം.
അന്ന് പറയാൻ പറ്റില്ല. അന്ന് ഞാൻ ഇനി ഞാൻ ഉറങ്ങട്ടെയൊക്കെ വായിച്ചിരിക്കുന്നു. ഇനി ഞാൻ ഉറങ്ങട്ടെ ഞാൻ പിന്നീട് ഇംഗ്ലീഷിലേക്ക് തർജ്ജമയും ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു എഴുത്തുകാരെന്നുള്ള നിലയിലും ആ എഴുത്തിൽ നിന്ന് ഉള്ള പുള്ളിയെ ഒരു വ്യക്തിത്വം മനസ്സിലാക്കാനും ഒക്കെ കുറെ അധികം പിന്നീട് പറ്റിയിട്ടുണ്ട്.
അദ്ദേഹം ഒരു നിരൂപകൻ കൂടിയാണല്ലോ. അപ്പോൾ സാഹിത്യ വിമർശനത്തിലൂടെ എഴുത്തുകാരുടെ എഴുത്തുകളെയൊക്കെ നിരൂപിച്ച് അല്ലെങ്കിൽ വിമർശിച്ച് എഴുതുമ്പോൾ സുഹൃത്തുക്കളായിട്ടുള്ള മറ്റെഴുത്തുകാർക്ക് ഏതെങ്കിലും തരത്തിൽ അവരുമായിട്ടുള്ള ഒരു സൗഹൃദത്തിന് കോട്ടം സംഭവിച്ചതായിട്ട് ഓർമ്മയുണ്ടോ?
അതെ. ഉം. അടുത്തുള്ള സുഹൃത്തുക്കളൊക്കെ എഴുതിയത് കൊണ്ട് ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നിയിട്ടില്ല. കൂട്ടുകാരുടെ രീതിയിൽ പറയുകയാണെങ്കിൽ വളരെ കുട്ടിക്കാലത്ത് കടമ്മനിട്ട രാമകൃഷ്ണനൊക്കെ ഇന്നും വീട്ടിൽ വരുന്ന ഓർമ്മയുണ്ട്.
ഉം.
അതുപോലെ ഡോക്ടർ അയ്യപ്പ പണിക്കർ, പണിക്കർ സാറിന്റെ വിവരവും വായനയും വ്യാപ്തിയും ചിന്തകളെ പറ്റിയൊക്കെ വളരെ വലിയ അഭിപ്രായമുള്ള ആളായിരുന്നു. പ്രൊഫസർ എം ഗംഗാധരൻ പറഞ്ഞിട്ട് പുള്ളിയുമായിട്ടും വളരെ ദീർഘമായ ഒരു കോണ്ടാക്ട് വെച്ചിരുന്നു.
ഉം.
പിന്നെ പ്രൊഫസർ MK Sanu. അപ്പം എല്ലാ കാലത്തും പുള്ളിയായിട്ട് സംസർഗത്തിലുണ്ടായിരുന്നത് ഈ വ്യക്തികളൊക്കെയാണ്. പിന്നെ പിന്നീടുള്ള കാലത്ത് ഈ ജാതി വ്യവസ്ഥിതിയൊക്കെ എഴുതുന്ന സമയത്ത് EN Muraleedharan Nair, നായനാരുടെ private secretary ആയിരുന്നു. അതുപോലെ കവിയായ നീലം പേരൂർ മധുസൂദനൻ നായർ, ഇവരൊക്കെ വളരെ നല്ല രീതിയിൽ പുള്ളി ആ എഴുതുന്ന സമയത്ത് അവരുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അന്നത്തെ ആ ഒരു അവസ്ഥ വെച്ചിട്ടൊരു സപ്പോർട്ടിങ് സിസ്റ്റം പോലെ പ്രവർത്തിക്കാനൊക്കെ.
ഉം.
അതുപോലെ വേലപ്പൻ നായർ യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ അസിസ്റ്റന്റ് ലൈബ്രറിയനായിരുന്നു. അപ്പോൾ ആ പുസ്തകം എഴുതുന്നതിലും പുള്ളിയുടെ ഒരു പങ്ക് അദ്ദേഹം അതിൽ എടുത്തു പറയുന്നുണ്ട്.
ആഖ്യാനശൈലിയിലെ പുതുമയായിരുന്നു പി.കെ. ബാലകൃഷ്ണന്റെ രചനകളുടെ സവിശേഷത. കൈമുതലായി ഉണ്ടായിരുന്ന സർഗാത്മക ശേഷിയെ സാമൂഹിക മുന്നേറ്റത്തിന് ഉതകുന്ന രീതിയിൽ പാകപ്പെടുത്തിയെടുത്ത് രചനകൾ നിർവഹിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. സസ്നേഹത്തിൽ പി.കെ. ബാലകൃഷ്ണനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഫഹദ് റാസയുമായി പങ്കുവച്ചത് മകൾ ജയലക്ഷ്മി പികെ.
Sasneham. മൺമറഞ്ഞു പോയ പ്രമുഖരെ പ്രിയപ്പെട്ടവർ ഓർമ്മിക്കുന്ന പരിപാടി. നിർവഹണം ഫഹദ് രാജ.